നമസ്കാരം സുഹൃത്തുക്കളെ, ജോബ് വേക്കൻസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു തൊഴിലവസരം ഇതാ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണുക. തൊഴിലന്വേഷിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ എത്തിക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വന്നിരിക്കുന്ന തസ്തികയെക്കുറിച്ച് വിശദമായി നോക്കാം. പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പതിന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഗസറ്റിലാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്ക് ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ തസ്തികയിലേക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്കെയിൽ ഓഫ് പേ വരുന്നത് ഇരുപത്തി മൂവായിരം രൂപ മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. വേക്കൻസികൾ എത്രയാണ് എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിൽ പോലും പതിനാല് ജില്ലകളിലായിട്ട് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ജില്ലയിൽ തന്നെ അപേക്ഷിക്കണമെന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള ജില്ലകളിൽ അപേക്ഷിക്കാവുന്നതാണ്. ഓരോ ജില്ലയ്ക്കും സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഓരോ ജില്ലയിലെയും ഒഴിവനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റും ഒക്കെ വരുന്നത്. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. വയസ്സ് നോക്കുമ്പോൾ പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഒ ബി സി കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അതിൻ്റേതായിട്ടുള്ള വയസ്സ് ഇളവ് ലഭിക്കുന്നതാണ്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യതയാണ് പറയുന്നത്. എസ് എസ് എൽ സി എന്നുള്ളത് അടിസ്ഥാന യോഗ്യതയാണ്. അതിന് മുകളിൽ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷനിലൂടെയാണ് നിങ്ങൾ ഇതിനായിട്ട് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇന്നു മുതൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിച്ച് തുടങ്ങാവുന്നതാണ്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന ഗസറ്റിലാണ് ഈ തസ്തികയെക്കുറിച്ച് പി എസ് സി തന്നിരിക്കുന്നത്. സിലബസും കാര്യങ്ങളുമെല്ലാം തന്നെ പി എസ് സിയുടെ ഓഫീസ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യുക, അതിനനുസരിച്ച് സിലബസ് കൊണ്ട് പഠിക്കുക. All the best.
ഇതുപോലുള്ള തൊഴിലവസരങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഉടനടി എത്താനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക.